കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെയും റഫ് റൈഡേഴ്സ് പാലക്കാടിന്റെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെയും റഫ് റൈഡേഴ്സ് പാലക്കാടിന്റെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ഘോഷയാത്രയും ദുബായിൽ വെച്ച് നടന്ന ആറാമത് ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ നിമ പള്ളിയാലിൽ, നാഷണൽ കിക്ക് ബോക്സിംഗ് അറുപത്തഞ്ച് കിലോഗ്രാമിൽ വെങ്കല മെഡൽ നേടിയ ആതിര കെ എന്നിവർക്ക് സ്വീകരണവും നൽകി. കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary Parvathi K V, Vijayan Varode, N K Krishnankutty, M Muhammad Bapu, Unnikrishnan C, Haridasan P, Aneesh P, Shaji V, Hamza K, Fayis N എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര യോഗ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ നമ്മുടെ കൊച്ചു മിടുക്കി നിമ, കിക്ക് ബോക്സിംഗിൽ മെഡൽ നേടിയ ആതിര, മറ്റു നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രാജ്യമെമ്പാടും സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാം ദിന വാർഷികാഘോഷം കൊണ്ടാടുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ആസ്വദിക്കുന്ന, നമ്മളൊക്കെ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷുകാരോട് പടപൊരുതി നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനികളെ സ്മരിച്ചുകൊണ്ടാണ് രാജ്യം അന്ന് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം രാജ്യമെമ്പാടും ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒറ്റപ്പാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും റൈഡേഴ്സ് ക്ലബും സംയുക്തമായി നടത്തുന്ന ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലേറെ സന്തോഷം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.